മുസ്ലിമീങ്ങളുടെ വിശ്വാസം ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും എന്ത് സംഭവിച്ചാലും അള്ളാഹു അറിയാതെ ഒരു കാര്യങ്ങൾ നടക്കില്ലെന്ന്. നിങ്ങളുടെ വാദം അനുസരിച്ച് മഹാനായ ഓച്ചിറയുപ്പ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു മഹാൻ മഹാനവറുകളെ ഈ പള്ളിയുടെ മുന്നിൽ കബറടക്കിയിരിക്കുന്നത് പടച്ചവൻ അറിയാതെയാണ് എന്ന രൂപത്തിലാണ് നിങ്ങളുടെ സംസാരം. അല്ലെങ്കിൽ അള്ളാഹു എന്തുകൊണ്ട് ഒരു അമുസ്ലിമായ മനുഷ്യനെ പള്ളിയുടെ മുന്നിൽ കബറടക്കാൻ അവസരം കൊടുത്തു? അതിനുത്തരം പറ.
സഹോദരങ്ങളെ, നമ്മള് ഒരല്പം ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണിത്. കാരണം അള്ളാഹു അറിയാതെയാണ് ഓച്ചിറ ഉപ്പാപ്പായെ നമ്മുടെ ഓച്ചിറപ്പള്ളിയുടെ മുന്നിൽ കൊണ്ടുവന്ന് കബറടക്കിയത് എന്നാണ് മുജാഹിദുകൾ വിശ്വസിക്കുന്നത് എന്നാണ്. ഒരിക്കലും മുജാഹിദുകൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ചിലരെ അറിയിക്കാനാണ്, ചിലർ ആരാണ് എന്ന് അറിയിക്കാനാണ് ചിലരെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓച്ചിറ ഉപ്പാപ്പ എന്ന് പറയുന്ന ഉപ്പുപ്പയാണോ അപ്പൂപ്പനാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീർപ്പ് കൽപ്പിച്ചിട്ടില്ലാത്ത ഒരാളെ അവിടെ കൊണ്ടുവന്ന് കബറടക്കിയത്. എങ്ങനെയാണ് ചില ആളുകൾ മനസ്സിലാകണം, ചില ആളുകളെ തിരിച്ചറിയണം. അതിനുവേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടാന്തമായി ചില ആളുകളെ കാണിച്ചു തരികയാണ്. ഇവരിതാണ് കേട്ടോ സാധനം. അപ്പൊ അള്ളാഹ് അറിഞ്ഞു ചെയ്ത പണിയാണ്. കാരണം ഇവിടെ വളരെ കൃത്യമാണ് ഓച്ചിറ എന്ന് പറയുന്ന ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട സംഗതി. അപ്പൊ നമുക്കറിയാം, ഒരു ഡോക്ടറെ കൊണ്ടുവന്നാണ് അവസാനം ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിച്ചത്. ആ ഡോക്ടർ പിന്നെ നേരെ പോയത് മത്സരിക്കാനാണ്. മത്സരിക്കാൻ പോയ ഡോക്ടറെ പിന്നെ കാണുന്നത് തെയ്യത്തിന്റെ മുന്നിലാണ്. മൂപ്പരുടെ ജാതി സർട്ടിഫിക്കറ്റിനെ ആര് ഹാജരാക്കും എന്നിടത്താ കാര്യമുള്ളത്. ഓച്ചിറ ഉപ്പാപ്പ എന്ന് പറയുന്ന ആളിന്റെ ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന ഡോക്ടറുടെ ജാതി സർട്ടിഫിക്കറ്റ് ആരാണ് ഇവിടെ ഹാജരാക്കേണ്ടത് എന്നിടത്തേക്കാണ് കാര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം തെയ്യത്തിന്റെ മുന്നിൽ ആദരവോടെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് നമ്മൾ പിന്നെ കാണേണ്ടി വന്നത്. ഇത് പറയാൻ അവസരമൊരുക്കിയതും അള്ളാഹുയാണ്. അതല്ലെങ്കിൽ പുറകെ ഇരുന്ന ഉസ്താദ് ഇവിടെ ഒന്ന് ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് അള്ളാഹ് അറിയാൻ നടക്കുന്ന ഒരു കാര്യമല്ല. നേരെ മറിച്ച് ഇത് അള്ളാഹു അറിയിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഏർപ്പാടാണിത്, നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഓച്ചിറപ്പാപ്പ എന്ന് പറയുന്ന ആള് മുസ്ലിമാണ്, ഞാനതിന് സാക്ഷിയാണ് എന്ന് പറയുന്ന ഡോക്ടർ പിന്നെ സ്ഥാനാർത്ഥിയായി പോയി തെയ്യത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് ഇവിടെയുള്ള സോഷ്യൽ മീഡിയകളിലൂടെ നമ്മുടെ നാട്ടിലെ ആളുകൾ കാണുകയാണ്. എന്നിട്ട് പറയുന്നു, ഇത് അള്ളാഹു അറിയാതെ ചെയ്തതാണോ? ഒരിക്കലുമല്ല. നേരെ മറിച്ച് അള്ളാഹു അറിഞ്ഞു ചെയ്തതാണ്. അതേ റബ്ബ് തന്നെയാണ് വിശുദ്ധമായ കഅബാലയം, ആ കഅബാലയത്തിന്റെ ഉള്ളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ വിഗ്രഹം, ആ വിഗ്രഹം മുശ്രിക്കുകളായ ആളുകൾ അള്ളാഹുവിന്റെ അറിവോടുകൂടി തന്നെ കയറ്റിവെച്ചത്. ഇവിടെ മാത്രമല്ല, ഇവിടെ പറഞ്ഞു വരുന്നത് ഇത് അള്ളാഹ് അറിഞ്ഞു ചെയ്യിച്ച പരിപാടിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വരുത്താനാണ്. ഏത് ഓച്ചിറ ഉപ്പുപ്പ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പേരിട്ട് ഇപ്പൊ റളിയല്ലാഹു അൻഹു വറദു അൻഹു എന്നൊക്കെ പറയാൻ ചില ആളുകൾ വെമ്പൽ കാണിക്കുന്ന ഈ രൂപത്തിലെ മനുഷ്യനെ കൊണ്ടുവന്ന് ഓച്ചിറ എന്ന് പറയുന്ന ആ നമസ്കാര പള്ളിയുടെ മുന്നിൽ കബറടക്കിയത് അതന്നെ വലിയൊരു ദൃഷ്ടാന്തമാണ്. പടച്ചോൻ കാണിച്ചു മുസ്ലിമീങ്ങൾ കബറടക്കുന്നിടത്ത് അദ്ദേഹത്തെ കബറടക്കിയില്ല, വലിയൊരു ദൃഷ്ടാന്തമാണ്. ഈ ഓച്ചിറയിലെ മുസ്ലിമീങ്ങളെ കബറടക്കുന്നത് എവിടെയാണോ? ഈ ആ തൈക്കാന്റെ മുന്നിലായിരുന്നു. ഇപ്പോഴല്ലേ ഇവിടെ ജുമാ തുടങ്ങിയത്. ഞാൻ പണ്ട് ഇതിലെ സ്ഥിരം പോണ റൂട്ടിലുള്ള ആളാ, ആ ക്ലാപ്പനൊക്കെ ഇടക്കിടക്ക് പോയിക്കൊണ്ടിരുന്ന ആളാ. ഇതിലെ ശാസ്താംകോട്ട വിത്ത് ക്ലാപ്പന കാര്യം അബ്ദുസലാം മുസ്ലിയാരൊക്കെ എന്റെ ഉസ്താദായിരുന്നു. അന്നൊന്നും അവിടെ ജുമാ ഇല്ല, അന്നൊന്നും അവിടെ ജുമാ ഇല്ല. ആ ജുമാ ഇല്ലാത്ത പള്ളിയുടെ മുന്നിൽ ഒരേ ഒരു ഖബർ മാത്രം, വേറെ ഒറ്റ മുസ്ലിമീങ്ങൾ അവിടെ ഖബറടക്കിയിട്ടില്ല. ഈ ഓച്ചിറ പ്രദേശത്ത് താമസിക്കുന്ന മുസ്ലിമീങ്ങളെ നിങ്ങളുടെ വാപ്പ മരിച്ചാൽ എവിടെയാ ഖബറടക്കൽ? ആ പള്ളിയുടെ മുന്നിലാ ആണോ? അപ്പൊ മുസ്ലിമീങ്ങൾക്ക് ഒരു പൊതു ഖബർസ്ഥാനുണ്ട് ഇവിടെ. ആ ഖബർസ്ഥാനിൽ നമ്മുടെ ഓച്ചിറ ബാബയെന്നോ അതല്ലെങ്കിൽ പിന്നെ സ്വാമിയെന്നോ എന്താ വിളിക്കേണ്ടത് എന്ന കാര്യത്തിൽ എന്നും തീർപ്പാകാത്തൊരു മനുഷ്യരെ കൊണ്ടുവന്ന് കബറടക്കിയത് തന്നെ അള്ളാഹു കാണിച്ചു തന്നൊരു ദൃഷ്ടാന്തമാണ്. കാരണം ഇത് മുസ്ലിമീങ്ങളെ കബറടക്കുന്നിടത്ത് അടക്കേണ്ട സാധനമല്ല, ഇത് വേറെ മാറി അടക്കേണ്ടതാണ്. ആ കൂട്ടത്തിൽ ഔലിയാക്കളെ വെച്ച് കളിക്കുന്ന ചില ആളുകളെ കൂടി ഇവിടെ ബോധ്യപ്പെടുത്തി തന്നു, കാണിച്ചു തന്നു. ഔലിയാക്കൾ, ആ മഹത്തുക്കളായ ഔലിയാക്കളുടെ പേരിൽ പല തട്ടിപ്പുകളും നടത്തുന്ന ചില ആളുകളെ പടച്ചിറപ്പ് ഇവിടെ പുറത്തു കൊണ്ടുവന്ന് കാണിച്ചു തന്നു. അതും കണ്ടു. കാരണം കുളിക്കാത്ത, നനക്കാത്ത, നമസ്കരിക്കാത്ത ആളുകൾ അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് മനസ്സിലാക്കിയിട്ട് ചില ആളുകൾ അള്ളാഹുവിന്റെ ഔലിയാക്കളെ തെറ്റിദ്ധരിച്ച് ഇത്തരം ആളുകളാണ് ഔലിയാക്കളെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ കൊണ്ടുവന്ന് ഔലിയാക്കളെന്ന പേരിൽ കബറടക്കി, അവരുടെ മക്കാമുകൾ കെട്ടിപ്പൊക്കി, ആ മക്കാമുകൾ നേർച്ച സ്ഥലമാക്കി, അവിടേക്ക് ആളുകളെ ക്ഷണിച്ച് നേർച്ച കൊണ്ടുവരാൻ വന്ന് പറഞ്ഞ് അവിടെ ഭണ്ഡാരപ്പെട്ടി വെച്ച് ആ ഭണ്ഡാരപ്പെട്ടിയിൽ വീഴുന്ന തൊട്ടുകൾ എടുത്തുകൊണ്ടുപോയി കുംഭവീർപ്പിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പച്ചയായി കാണിച്ചു തരികയാണ്. ഇവിടെ മുസ്ലിമീങ്ങൾക്കൊരു ബാധ്യതയുണ്ട്, മുസ്ലിമീങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. അതെന്താ? കഅബാലയത്തിന്റെ ഉള്ളിൽ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ വിഗ്രഹത്തെ നാട്ടിവെച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിയെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു, അത് ഔട്ടാക്കണം, അത് പുറത്താക്കണം, അത് പറ്റൂല, അത് കഅബാലയത്തിന്റെ ഉള്ളിൽ പറ്റൂല, ആ കഅബാലയത്തിന്റെ ഉള്ളിൽ അത് പറ്റൂല. ഏത്? ഈ വിഗ്രഹത്തിന്റെ ഉള്ളിൽ പറ്റൂല. അപ്പോ മുഹമ്മദ് നബി ചോദിച്ചോ, പടച്ചോനെ നീയല്ലേ അത് കേറ്റിച്ച് അകത്ത് വെച്ചത്, നിനക്ക് കേറ്റിക്കാതിരുന്നാ പോരെ?
നിനക്കത് കേൾപ്പിക്കാതിരുന്നാൽ പോരെ, നേരത്തെ തന്നെ ഔട്ടാക്കിയാൽ പോരെ? ഇല്ല. നേരെ മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല, ആ റബ്ബ് സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്തിമ പ്രവാചകനാക്കുവാനും അതുപോലെ തന്നെ ആ വിഗ്രഹങ്ങളെ കൊണ്ട് ചില ആളുകളെ പരീക്ഷിക്കാനും തീരുമാനിച്ചു. ആ പരീക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല നടപ്പാക്കി. പ്രവാചകനെ തൗഹീദ് പറയാൻ വേണ്ടി പറഞ്ഞു വിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിമൂന്ന് കൊല്ലക്കാലം തൗഹീദ് പറഞ്ഞു മക്കയുടെ മണ്ണിൽ. ആ പതിമൂന്ന് കൊല്ലക്കാലം തൗഹീദ് പറഞ്ഞിട്ട് കഅബയിൽ നിന്ന് ഒരൊറ്റ ബിംബം പുറത്തേക്കിറങ്ങിയില്ല, മക്കയിലെ മുശ്രിക്കുകൾ ഇറക്കിയില്ല. നേരെ മറിച്ച് പ്രവാചകനെ അടിച്ചു, പ്രവാചകനെ ആക്ഷേപിച്ചു, പ്രവാചകനെ ഉപരോധിച്ചു. അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട് വിടേണ്ടി വന്നു. നാട് വിട്ടു പോയപ്പോഴും അവർ സന്തോഷിച്ചു, മുഹമ്മദിനെ ഓടിച്ചല്ലോ. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇല്ല കേട്ടോ, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചിട്ടില്ലെങ്കിൽ ഖദ് നസറഹുല്ലാഹ്, അല്ലാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല വെറും സഹായമല്ല ചെയ്തത്, നേരെ മറിച്ച് മക്കം ഫത്ഹിന്റെ ദിവസം ഹിജ്റ പത്താം വർഷം അള്ളാഹുവിന്റെ റസൂൽ, ഹിജ്റ രണ്ടാം വർഷം മക്കം ഫത്ഹിന് അള്ളാഹുവിന്റെ റസൂൽ നേരെ വന്നു തിരിച്ച് മക്കയുടെ മണ്ണിലേക്ക്. ആ മക്കയുടെ മണ്ണിലേക്ക് മടങ്ങി വന്നിട്ട് ഉറക്കെ പ്രഖ്യാപിച്ചു, ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. സത്യം വന്നു, അസത്യം തകർന്നു, അസത്യം തകരുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധമായ കഅബാലയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ഇബ്രാഹിം നബിയുടെ വിഗ്രഹം എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചുവെങ്കിൽ ഈ ഓച്ചിറയുടെ മണ്ണിൽ ഈ ഓച്ചിറ ഉപ്പുപ്പയെ കബറടക്കി അന്നു മുതൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോയ അദ്ദേഹത്തിന്റെ മുരീദുമാരായിരുന്ന ആളുകൾ വരെ കൃത്യമായി കണ്ട് ഇദ്ദേഹം സുന്നത്ത് കർമ്മം പോലും ചെയ്തിട്ടില്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കുക മാത്രമല്ല, അത് ബോധ്യപ്പെടുക മാത്രമല്ല, ഈ ഓച്ചിറയിൽ തന്നെ ജീവിച്ചിരിക്കുന്ന കൃഷ്ണേട്ടൻ പറഞ്ഞു, അദ്ദേഹം കഞ്ചാവടിക്കുന്ന ചാരായം കുടിക്കുന്ന ആളാണെന്ന് സാക്ഷ്യപ്പെടുത്തി. മാത്രമല്ല, ഇവിടെയുള്ള അമുസ്ലിം സഹോദരങ്ങൾ വരെ ഈ ജംഗ്ഷനപ്പുറത്തുള്ള ഓച്ചിറ അമ്പലത്തിന്റെ ആൽത്തറയിലിരുന്നു കൊണ്ട് ഓംകാരം ചൊല്ലിയിരുന്ന ആളാണ് ഈ മനുഷ്യൻ എന്ന് വളരെ കൃത്യമായി ഇവിടെ ജീവിച്ചിരിക്കുന്ന ഹൈന്ദവരായ സഹോദരങ്ങൾ വരെ കൃത്യമായി പറഞ്ഞിട്ട് പോലും അത് അവഗണിച്ചുകൊണ്ട് അവിടെ കൊണ്ടുപോയി ജാറം കെട്ടിയിട്ട് ഒരു പരിശുദ്ധമായ പള്ളി അപമാനിക്കാൻ ചില ആളുകൾ പരിശ്രമിച്ചപ്പോ ഈ ഓച്ചിറയുടെ മണ്ണിൽ അന്ന് മുതൽ നടത്തിയ ജിഹാദ്, ഇവിടെയുള്ള സലഫികൾ നടത്തിയ ജിഹാദ്, ആ സലഫികൾ നടത്തിയ ജിഹാദ് അത് കണ്ടുകൊണ്ട് തന്നെ അതിനോട് ചേർന്ന് നിന്ന ഈ നാട്ടിലെ പടച്ചവനെ പേടിയുള്ള പരലോകത്തെ ഭയപ്പെടുന്ന മുസ്ലിമീങ്ങൾ, ആ മുസ്ലിമീങ്ങൾ ഇവിടെ പോരാട്ടം നടത്തിയിട്ട് അവസാനം അങ്ങ് നാദാപുരത്തിന്റെ മണ്ണിൽ പോയിട്ട് സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പ്രസംഗിച്ചത്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഓച്ചിറയിൽ പോയി അയാൾ ബാബയാണെന്ന് പറയാൻ, അയാൾ കുപ്പസ്വാമിയാണെന്ന് പറയാൻ, അവിടെ പോയി പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ച് വെല്ലുവിളിച്ചപ്പോ പരസ്യമായി തന്നെ കഴിഞ്ഞ ദിവസം ഓച്ചിറ ടൗണിൽ വന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹം മുസ്ലിമല്ല, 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 സുന്നത്ത് കർമ്മം പോലും ചെയ്യാത്ത ആളാണ് എന്ന് ഇവിടെയുള്ള ആളുകൾ നോക്കിക്കണ്ട് മനസ്സിലാക്കിയതാണ് എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞപ്പോ അന്ന് ഞങ്ങളോട് ചോദിച്ചു, ഒരു മുഖാമുഖത്തിനുണ്ടോ എന്ന്. ഞങ്ങളിതാ വന്നിരിക്കുന്നു തെളിവുകളുമായി, പ്രമാണങ്ങളുമായി. ചോദിക്കാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ചോദിക്കൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ട് എവിടെ പോയി, എവിടെ പോയി ഉസ്താദുമാർ? ഞങ്ങൾക്ക് വേണ്ടത് സാധാരണക്കാരെയല്ല. ഞങ്ങൾ ക്ഷണിച്ചത് ഈ ജാറമുണ്ടാക്കിയവനാരോ അവനെയാണ്, ഈ മക്കബറയുണ്ടാക്കിയവനാരോ അവനെയാണ്. അതുപോലെ തന്നെ അവിടെ നേർച്ചകൾ സംഘടിപ്പിച്ച് അതൊരു വലിയ വരുമാന മാർഗമാക്കി മാറ്റാമെന്ന് ചിന്തിച്ചുകൊണ്ട് പണിയെടുത്തവനാരോ അവനെയാണ്. മാത്രമല്ല, ആ ആ കുപ്പസ്വാമി എന്ന് വിളിക്കപ്പെടുന്ന മനുഷ്യന്റെ ജാറമുണ്ടാക്കി വെച്ചിട്ട് ആ വലിയുല്ലാഹി ഓച്ചിറ ഉപ്പാപ്പ എന്ന് പേരിട്ട് അവിടെ ആ ഓച്ചിറ ഉപ്പാപ്പയുടെ കറാമത്ത് പറയാൻ വേണ്ടി ഓച്ചിറ ടൗണിൽ വന്ന മണ്ണാർക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതേ ശംസുദ്ദീൻ തോൽക്കും തോൽക്കും പരാജയപ്പെടുമെന്ന് ആഹ്വാനം നടത്തിയിട്ട് അവിടെ മലക്കുകൾ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് മലക്കുകൾ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി വട്ടം പൊട്ടി നിലത്തേക്ക് വീണ നമ്മുടെ മുടിയുടെ പേരിൽ വിവാദം വിവാദം വലിച്ചു വെച്ച കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ആ മുസ്ലിയാരുടെ അനുയായികളുണ്ടെങ്കിൽ അവരെയാണ് ക്ഷണിച്ചത് തെളിവുകളുമായി വരാൻ, പ്രമാണങ്ങളുമായി വരാൻ. പക്ഷേ പ്രമാണങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങൾ കാത്തിരിക്കുന്നു, ഞങ്ങളിവിടെ ഇരിക്കുന്നു, ഞങ്ങളിവിടെ ഇരുന്നു കൊണ്ടേയിരിക്കുന്നു ഈ വിഷയമടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ തെളിയിക്കുവാൻ വേണ്ടി. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹു അറിയാതെയാണ് എന്നൊരാളും വിചാരിക്കേണ്ടതില്ല. നേരെ മറിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഹൈറാകട്ടെ ഷർറാകട്ടെ അത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. തൗഹീദാകുന്ന ഹൈറും ഓച്ചിറ ഉപ്പാപ്പയാകുന്ന ഷർറും അത് അള്ളാഹുവിൽ നിന്ന് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല, വരികയും ഇല്ല എന്നാണ് സുഹൃത്തിന്റെ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹുവിന്റെ ഖദായിലും അവന്റെ ഖദറിലും സംശയമുള്ളവരല്ല ഞങ്ങൾ. അതുകൊണ്ട് ഇനി അടുത്ത ചോദ്യകർത്താവ് ഉണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാം, കസേരയിട്ട് കൊടുക്കുക, സൗകര്യം ചെയ്തു കൊടുക്കുക.